സുബൈദപ്പം ഇവിടെ ഉണ്ടോന്ന് ആർക്കറിയാ ദൈവമേ. നേരം എനിക്കാണ് ഒരു പണിയും കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്നിട്ട് ഞാൻ തെണ്ടുക ഓരോരോ വീട്ടിലേക്ക്. അവൾക്കിപ്പം നേരമുണ്ടോ ആർക്കറിയാം. അവള് വെറുതെ ഇരിക്കുന്ന, അവള് ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. മേ ഇവിടെ വീഴൂലായിരിക്കും ദൈവമേ, പേടിയാ. കാല് ഉളുക്കിപ്പോ ഇങ്ങനെ. ആ ഇവിടെ ചകിരിയൊക്കെ ഉണ്ടല്ലോ കുറേ. ചകിരി ചോദിച്ചാൽ കിട്ടുമെന്ന് ആർക്കറിയാ. അവള് വിചാരി അവള് വിചാരിക്കും എല്ലാം ഇവള് കണ്ട കണ്ടതൊക്കെ ഇവക്ക് വേണമെന്ന്. കണ്ടതൊക്കെയൊന്നും വേണ്ട, പെണ്ണുങ്ങൾക്കല്ലേ വിറക് കണ്ടാല്. സുബൈദ, സുബൈദ,
ആ മോളേച്ചിയേ,
ആ ഇനി എന്തെടുക്കടി?
നിങ്ങളെവിടെയാണ്? ഞാനോ?
ഞാൻ നിന്റെ വീട്ടിലേതാ ഇവിടെ ഉണ്ട്, മുറ്റത്ത് വന്നിക്കുക.
അതെ, ഞാനാ കുറച്ച് ക കസ്തൂരി മഞ്ഞൾ കുത്താനുണ്ടായിരുന്നു ചേച്ചി. അത് കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേര് ഒക്കെ പറിക്കുക ഞാനിവിടെ ഇരുന്നിട്ട്.
ഉം
നിങ്ങളെവിടെയാ?
ആണോ? കസ്തൂരി മഞ്ഞൾ.
നിങ്ങളെന്താ ഇപ്പോൾ വന്നേ?
ഞാൻ ചുമ്മാ അവിടെ ഇരുന്നപ്പോ പണിയാ കഴിഞ്ഞപ്പോ നിന്റെ അടുത്തേക്ക് വന്നതാ.
അതെയോ?
മനുഷ്യൻ ഇന്ന് കൺ കാണും നാളെ കാ കാണുമെന്ന് അറിയില്ലല്ലോ അയൽവക്കക്കാർ.
എന്താ നിങ്ങൾ ചകിരീൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നത് ഏട്ടെ?
ഇത് ചകിരിയില്ല, വിറകുണ്ട്.
ചകിരി വേണോ? ഓ, ദാ കിടക്കുന്നതാ.
ഉണ്ടെങ്കിൽ കുറച്ച് തരണം കേട്ടോ.
ഓ, ഇതല്ലേ ഈ ചകിരിയൊക്കെ നിങ്ങൾ എടുത്തോളി, എടുത്തോളിട്ടോ.
ആ അത് നല്ല ചകിരിയാട്ടോ.
ഞങ്ങൾ ഇന്നലെ തേങ്ങ പൊളിച്ചിനി.
ആണോ?
ആ, നാളികേരത്തിൻ്റെ നാളികേരത്തിനൊക്കെ നല്ല വിലയാണ്,
ഉം ഉം
നല്ല വിലയുണ്ട് നാളികേരം.
അതല്ലേ, അത് ശരിയാ.
ഉം, ഉം, ഉം.
അപ്പൊ ചകിരിയൊന്നും ആരും കൊടുക്കൊന്നുമില്ല.
കൊടുക്കൂല.
ചകിരിയും വിറ്റ് പൈസയാക്കണം എന്ന് എല്ലാരും ചിലർ വിചാരിക്കും.
കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിനി, നാൽപ്പത് പൈസ തരാ ഇത്താ ചകിരി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കൊടുത്തില്ല.
ഉം ഉം അതെ കൊടുക്കാഞ്ഞ
ഇക്ക പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞിനി. ഞങ്ങള് തെങ്ങുമ്മേൽ തെങ്ങിൻ്റെ ചുവട്ടില്
നിന്റെ ഇക്ക അതിന് ഭയങ്കര വിളവനല്ലേ, പിശുക്കനുവാ നിന്റെ ഇക്കന് ഇക്ക.
ആ ഇക്ക ഇക്ക കൊടുക്കണ്ടെന്ന് പറഞ്ഞിനി ചേച്ചിയേ.
ഉം
പിന്നെ അന്ന് ചേച്ചി വായോ, നമുക്ക് കോലായി വന്നിരുന്ന് വർത്താനം പറയാ ചേച്ചിയേ.
ആയിക്കോട്ടെ.
മോള് ചേച്ചിയേ, ഒരു തേയിലേൻ്റെ വെള്ളം കൈ കാച്ചിയാലോ?
സുബൈദ, ആ വേണ്ടടി, എനിക്കൊന്നും വേണ്ട.
നിങ്ങൾ കുടിച്ചില്ലേ?
അല്ല, നിന്റെ മരുമോൾ നിന്റെ മരുമോളുണ്ടല്ലോ, നിന്റെ മരുമോള് സുബൈദ എന്ന് നീ അങ്ങോട്ടെങ്ങാൻ പോയപ്പോ പിന്നെ നീ എന്തോ ജോലിക്ക് പോകലുണ്ടറിയോ?
നമ്മൾ കുടിച്ചില്ല ചേച്ചിയേ. ആ,
അവള് അവളുണ്ട്.
ഓളതിന് കോലായിലോ ഒന്നും വന്നിരിക്കല്ലോ.
ഞങ്ങ ഞാൻ അവിടെ നോക്കുമ്പോൾ അവൾ ആരോ ആരോ ഒന്ന് ബൈക്കേ ഇവിടെ വന്ന് നിന്ന് ആരാ എനിക്കറിയില്ല.
ആ,
ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടേ. ഇവള് കുറേ ഇവള് കുറേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോട്.
പഠിച്ചോനേ
അപ്പം ഞാൻ വിചാരിച്ചു ഇവളമ്മ ഇപ്പം ഇവിടെ ഇല്ലേ?
ചേച്ചിയെ,
ആ അല്ല, ഞാൻ കണ്ടല്ലേ പറഞ്ഞേ, ഞാൻ കണ്ടതാടി.
പൊള്ള ആളല്ലോ, പൊള്ളൊന്നും അല്ലല്ലോ. എൻ്റെ ബദരീങ്ങളെ, ഞാൻ എന്താണ് പഠിച്ചോനെ കേൾക്കുന്നത്? എൻ്റെ കുട്ടി ഇവിടെ ഇല്ലല്ലോ,
കുട്ടി ഗൾഫിലാണോ?
കുട്ടി പോയിനെ.
നീ വിഷമിക്കാൻ പറഞ്ഞല്ല, അതിപ്പോ ആരാ നിങ്ങളെ കുടുംബക്കാരാണോന്ന് എനിക്കറിയൊന്നുമില്ലല്ലോ, നിങ്ങളെ കുടുംബക്കാരാണോന്ന്.
അല്ല ചേച്ചിയെ, നമ്മൾ അങ്ങനെയൊന്നും മക്കൾ ഇറങ്ങിപ്പോയ ആൾക്കാർ നിരീക്കൂലേ? എന്താന്ന് നിരീക്കൂലേ?
അതുണ്ട്. ഞാനിട്ട് കുറേ അവളെ വിളിക്കണമെന്നൊക്കെ ഓർക്കൂട്ടു.
അതാണ് നിങ്ങൾ എന്നോട് പറയാൻ വന്നതാ.
ആ അതായിരുന്നു. പിന്നെ അവള് അവള് മുറ്റൊന്നും അടിച്ചു തരൂലടി.
യോ, ഇക്ക അറിഞ്ഞിട്ടുണ്ടേ ഇക്കയ്ക്ക് ഇക്കയ്ക്ക് ഓളെ ഭയങ്കര ഇഷ്ടാ. അവൾ ഓള് കോലായിൽ അങ്ങനെയൊന്നും വരില്ല, ഓള് ആ റൂമിൽ മാത്രമേ ഇരിക്കുള്ളൂ ചേച്ചി. നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് അവളെ.
അല്ല, എന്നാലും ആ പെൺകുട്ടി ഈ മുറ്റമൊക്കെ അടിച്ചു വാരിക്കൂടെ?
അങ്ങനെ അങ്ങനെ പുറത്തിറങ്ങലല്ലേ പിന്നെ. ആ, അങ്ങനെ പുറ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യിക്കലില്ല.
പുറത്താ ആ നിങ്ങൾ അങ്ങനെ പഠിപ്പിച്ചോ.
അവളുള്ള റൂമിൽ ഫോണൊക്കെ കണ്ടങ്ങ് ഇരിക്കല. ഭക്ഷണം കഴിക്കാനാകുമ്പം വരും.
അത് ശരി, അങ്ങനെ എഴുത്തും കൊടുത്തിട്ട് അവസാനം നിന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല.
പിന്നെ
അവക്ക് ഇപ്പളേ നി അവളോട് നിനക്ക് പറഞ്ഞൂടെ മുറ്റടിക്കാനും ഓരോന്ന്?
കുളിക്കാൻ. എന്നിട്ട് ഏ- ചേച്ചി നിങ്ങള് അവരെങ്ങോട്ടാ പോയ കണ്ടോ എങ്ങനെയുള്ള?
നീ പിന്നെ നീ കുറ്റം പറയരുത് കേട്ടോ, ഞാൻ കേക്കരുത് പിന്നെ നീ കുറ്റം പറയുന്നത്. ഇപ്പൊ ഒരു കല്യ കെട്ടി കൊണ്ടുവന്നിട്ട് ആ പെൺകുട്ടികളെ അവനോ ഉമ്മമാരാ പഠിപ്പിക്കേണ്ടത്. അത് ചെയ്യണത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് നിങ്ങൾ സ്നേഹമായിട്ട് നിൽക്കുക. അല്ലാതെ പോര് കൂടാനോ അങ്ങനെയൊന്നും അല്ല പറഞ്ഞിരുന്നത്.
പഠിച്ചോനെ പഠിച്ചോനെ, ഞാൻ എന്താ കേക്കണത്?
അതല്ലേ, നീ ഒന്നും മിണ്ടൂല, അതുകൊണ്ട് നീ അത് ശ്രദ്ധിക്കുന്നില്ല.
നമ്മളെ കുടുംബത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇത് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കല്യാണം അല്ലായിരുന്നു ചേച്ചി. ഓൻ കെട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റൂലല്ലോ.
ഉം.
പിന്നെ ഓലല്ലേ ജീവിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇക്കയും പറഞ്ഞു ഈ ഒന്നും പറയണ്ട അവളെ, ഏ, ഓള് സുഖമായിട്ട് ജീവിക്കട്ടെ നിക്കാൻ പറഞ്ഞു.
ഉം.
ഇങ്ങനെയൊക്കെ ആയാൽ നമ്മൾ എന്ത് ചെയ്യും ചേച്ചിയെ?
സുഖമായിട്ട് ജീവിച്ചോട്ടെ, സുഖമായിട്ട് ജീവിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ തോനെ നേരം വർത്താനം പറഞ്ഞിണോ?
ആ കൊറേ നേരം അങ്ങനെ വർത്താനം പറഞ്ഞോണ്ട് പിന്നെ ഓള് എന്താ കൊറേ ഫോണിലിങ്ങനെ വർത്താനം. ആരോടാ പറയുന്നോന്ന് എനിക്കറിയത്തില്ല, ഞാനങ്ങനെ കണ്ടതാ. ഞാൻ നുണയൊന്നല്ല പറയുന്നത് കേട്ടോ.
ഉം, ഇനി ചെലപ്പോ ചെലപ്പം വലിയ ഈ കൊറിയർകാരോ അങ്ങനെ എന്തേലും സാധനങ്ങൾ കൊറിയർകാരൻ വരുന്നുണ്ട്, അയാളാണെന്ന് അറിയില്ലല്ലോ.
ഉം. ആയിരിക്കും. ആ അങ്ങനെ എങ്ങാണ്ടായിരിക്കും. ഞാനീ ദോഷ ദോഷപ്പെട്ടൊന്നല്ല പറയുന്നത്.
അങ്ങനെ ആയിരിക്കും, അല്ലാതെ അവളൊന്നിനും പോകൂല.
നീ ഇവിടെ അല്ല.
ഉം.
കൊറേ നേരം ഒരു ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് കേറുന്നില്ല. ഞാൻ കുടുംബക്കാരാണെ ഇങ്ങോട്ട് കേറൂലേ. അപ്പൊ റോഡും വന്ന് അങ്ങനെ ബൈക്കാരോട് സംസാരിക്കുക. ബൈക്കിലിപ്പോ ആരാ പോകുന്ന? ഇപ്പോഴത്തെ പെൺകുട്ടികളായാലും ആരായാലും വിശ്വസിക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
പക്ഷേ എന്താ ചേച്ചി ചെയ്യാ?
പിന്നെ ഞാൻ ശ്രദ്ധിച്ചതാ.
അതെല്ലേ.
നീ നിന്റെ ഒരു കണ്ണ് വേണമെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നതാ.
ആ ചേച്ചി, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഞാൻ കറി ഉണ്ട് അടുപ്പേ വെച്ചിട്ട് ഓളവിടെ നിസ്കരിക്കുന്ന സമയമായിട്ടുണ്ടാകും.
അതുകൊണ്ട് ഉം. ഉം.
നിസ്കരിക്കുമായിരിക്കും കേട്ടോ. ഒന്ന് നോക്കിയിട്ട് വരട്ടെ കേട്ടോ.
ഉം.
ഞാൻ ചേച്ചിയെ നിങ്ങൾ തേയിലവെള്ളം എടുക്കട്ടെ?
ഉം. ഉം. വേണ്ട, എനിക്ക് തേയില വെള്ളമൊന്നും വേണ്ട.
ഓ, ഇക്കയ്ക്ക് അവളെ പെരുത്ത് ഇഷ്ടാ.
ഉം.
ഇക്ക എപ്പോ അങ്ങാടി പോയാലും ഓരോ പൊതിയും കൊണ്ടും ഓളെ ഓളെ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കല്ല.
ഉം.
അത്രയും സ്നേഹമാണ് ഇക്കയ്ക്ക് അവളോട്.
ഉം.
ആ കുട്ടി ആരുടെയും വർത്താനമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇക്കയ്ക്ക് എനിക്കിനി മോനോട് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റൂലല്ലോ.
ഉം. ഉം.
ഇവിടെ ഇല്ലല്ലോ, അവന്റെ നെഞ്ച് വേദനിക്കൂലേ ചേച്ചിയെ? ഒന്നും ഉണ്ടാവൂല അല്ലേ? അപ്പൊ കൊറിയറുകാരായിരിക്കും.
ഇല്ല, അത് കൊറിയറുകാരൻ കണ്ടായിരിക്കും. അത് നീ വിച- വിചാരിച്ച അവനോടൊന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ശരി ശരി, എന്നാ ഞാന്
നമ്മളിപ്പോ കണ്ടത് ഞാനാ കണ്ട് പറഞ്ഞെന്നുള്ളൂ. ഒരു കണ്ണ് വേണം. ഏ, നീ ഇട്ടച്ചു പോവല്ലേ, അവര് ഇങ്ങനെ വന്നൊരു പെൺകുട്ടിയും കൂടിയല്ലേ.
ഉം, ശരി ചേച്ചി, ആ ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി ഇനി നമ്മളങ്ങ് പോവണ്ടെന്ന് വെച്ചാ മതിയല്ലോ. മോൻ പറഞ്ഞത് അമ്മച്ചി ഓളെ ഇട്ടിട്ട് ഒരു സ്ഥലത്തും പോവരുതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓളെ വീട് ഇവിടെയൊന്നും അല്ലല്ലോ, കോട്ടയത്തെങ്ങാണ്ട് കിടക്കുന്നില്ല വീടല്ലേ.
അതെ അതെ അതെ, ഇനി നമ്മൾ പോവണ്ടല്ലേ ചേച്ചിയെ?
അവക്ക് പെട്ടെന്ന് പോകാനോ
ശരി ചേച്ചി, ഞാൻ എന്നാല് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വേണ്ട, ഞാൻ കറി ഓഫാക്കി ഇപ്പൊ വരാം കേട്ടോ.
പോട്ടെ. കെട്ടിയോന് എനിക്ക് വേണ്ട, വെള്ളമൊന്നും എനിക്ക് വേണ്ട. ഉം.
ഹലോ.
എന്താ ഷെമിയേ, എന്തൊക്കെയുണ്ട് മോളെ വർത്താനം?
അല്ല ചേച്ചി, നിങ്ങൾ എന്തൊക്കെയാ നിങ്ങൾ എന്തൊക്കെയാ ഉമ്മച്ചീനോട് അടുത്ത് പറഞ്ഞു കൊടുത്തത്?
നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനോ?
ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു റൂമിലിരുന്നിട്ട്. ഞാൻ ആരോട് വർത്താനം പറഞ്ഞാ ഇമ്മച്ചീനോട് പറഞ്ഞു കൊടുത്തത്? അത് കൊറിയർക്കാരനായിരുന്നില്ലേ ചേച്ചിയെ?
ഞാ ആണോ? ആണെങ്കി നിനക്ക് കൊള്ളടി. ഞാൻ വിചാരിച്ചേ ഞാൻ വിചാരിച്ചേ നീ ഉം ഞാനതിന്
ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത ഡ്രസ്സ് ഡ്രസ്സ് പാകമല്ലായിട്ട് ഞാൻ അയാളുടെ അടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നിന്നതാ അത്.
ആ ആയിരുന്നോ?
ഇങ്ങനെ ഒരാളോട് മിണ്ടാനൊന്നും നമുക്ക് ഈ നാട്ടിൽ, നിങ്ങളെ നാട് ഇങ്ങനത്തെ നാടാണോ?
അല്ലടിക്ക് അറിയോ, ഞാൻ അവിടുന്ന് നോക്കി കാണുക. അപ്പൊ ഞാൻ ഉമ്മയോട് പറഞ്ഞതാ ഒരു ബൈക്കാരെ സം സംസാരിക്കും. ഇപ്പൊ കൊറിയർകാരനാണെന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ.
പഠിച്ചോനേ,
ആ അതാണെങ്കില് കൊഴപ്പല്ല. എന്ത് ഡ്രസ്സിന്റെ എങ്ങാണ്ടാണോ?
എന്റെ എന്റെ പഠിച്ചോനെ, ഇങ്ങനത്തെ നാട്ടിലാണ് ഞാൻ വന്നു പെട്ടത്. എന്റെ ഒക്കെ ഇല്ല ഇവിടെ ഇല്ലാതായി പോയല്ലോ. നിങ്ങളെന്താ ഇങ്ങനെ?
അതിനിപ്പോ എന്ത് എന്താ പറ്റിയപ്പോ? നിന്റെ അമ്മയോട് ഞാൻ ഒരാള്, നിന്റെ അമ്മ ഇവിടെ ഉണ്ടല്ലേ?
ഇമ്മച്ചീന്റെ ഒരു കൂട്ടുകാരത്തി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം സഹിക്കുന്നത്.
നീ വെള്ള ചൂണ്ടാതെ നീ വെള്ളം അടവെക്ക്.
ഇങ്ങനത്തെ പറഞ്ഞ പിന്നെ വിരളി ഉണ്ടട്ടെ. ഏ
എന്ത് പറഞ്ഞെന്നാ പറഞ്ഞേ? എന്ത് പറഞ്ഞെന്നാ പറഞ്ഞടി ഷെമി?
ഇമ്മച്ചി ഇമ്മച്ചി വിചാരിക്കൂലേ അവൾ എന്ത് പറഞ്ഞെന്ന്?
എന്ത് ഉമ്മച്ചി, നിന്റെ ഉമ്മച്ചി നിന്നെ പോലെ നിന്നെ പോലെ ഒന്നല്ല.
ഇമ്മച്ചി കണ്ടില്ല എന്റെ ഡ്രസ്സും കൊണ്ട് വരുന്നത്.
നിന്റെ ഉമ്മച്ചി വന്നാ കൊറിയർകാരായിരിക്കും. അത് ഞാനങ്ങ് പറഞ്ഞെന്നല്ലുള്ളൂ. ഒരു ബൈക്കാരാ നിങ്ങളെ കുടുംബക്കാരാണോന്നൊക്കെ ചോദിച്ചാലുള്ളൂ. അതിലിപ്പോ എന്താ തെറ്റുണ്ടോടി?
അവരുടെ അവരുടെ മനസ്സിലൊരു അവരുടെ മനസ്സിലൊരു കരട് വീഴൂ.
നീ എവിടെയോ കോട്ടയത്ത് നിന്ന് കണ്ടല്ലേ നിന്റെ വീട്, നിന്റെ അമ്മയും വാപ്പയും വിളിക്കുന്നില്ല, അപ്പൊ നിന്നെ എന്തോ ഉപദ്രവിക്കാൻ വന്നതാണോന്നൊക്കെ അതൊക്കെ ശ്രദ്ധിക്കണ്ട. അയൽവക്കക്കാരാണെങ്കിൽ നല്ലത് ചിന്തിക്കണേ.
ശരി ചേച്ചി, ശരി ശരി.
ഞാനത് വിചാരിച്ചില്ലേ?
ഇമ്മച്ചീന്റെ ഒരു ഇത്ര വലിയ സുഹൃത്താണ് ഉമ്മച്ചി. പറയലുണ്ട് നിങ്ങളെ പറ്റി എപ്പോഴും നല്ലതേ പറയുള്ളൂ.
ആ നല്ലത് തന്നെയാണല്ലേ, നല്ലതാണല്ലേ, നല്ലത് തന്നെയാടി.
ബാല്യകാലത്തിലുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങൾ, ഇത്രയും നല്ല സുഹൃത്തുക്കളാന്നൊക്കെ.
എന്താന്നറിയോ, നിന്നെപ്പ എന്താ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആരോട് ചോദിക്കുന്ന, അപ്പൊ ഞാനൊന്ന് ഒരു കണ്ണ് വെച്ചതാണ് നിന്റെ മേത്ത്. എന്താ അറിയോ, നീ എങ്ങനെ ബൈക്കാരാ, ആ ബൈക്കാരപ്പ ആരായിരിക്കും?
ഒരു കാര്യം ഞാൻ ചേച്ചി, നിങ്ങള് നിങ്ങൾക്കൊന്നും നിങ്ങൾക്കൊന്നും തോന്നരുത്.
അവന് ചീത്ത സാധനാണ്. നമ്മൾ ആൺകുട്ടികളെ വിശ്വസിക്കാൻ പറ്റൂല.
ഒരു കാര്യം ഞാൻ പറയാം.
ഉം ഉം
നിങ്ങൾ നിങ്ങളെ മക്കളെ കാര്യം നോക്കിക്കോളൂ. എൻ്റെ കാര്യം നോക്കാൻ എൻ്റെ ഇക്ക ഇമ്മച്ചി ഇപ്പ ഇവിടെയുണ്ട്. അതുകൊണ്ട് അവര് നോക്കിക്കോളും. തൽക്കാലം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
നിന്റെ കാര്യം നിന്റെ കാര്യം നോക്ക എടി, നിന്റെ കാര്യം നോക്കാനല്ല ഞാൻ വരുന്നത്. ഞാൻ ഒന്നും കൂടി കേറി വന്നു ഓർത്ത് നീ നീ ഇപ്പൊ വന്ന പെണ്ണല്ലേ. ഞാനിപ്പ ഞാനിപ്പോ നിന്റെ ഉമ്മച്ചീനെ എത്രയോ കാലായി, ഞങ്ങൾ എത്ര വർഷമായി നല്ല എത്ര വർഷമായി നല്ല നല്ലതുപോലെ നടക്കുന്നറിയോ.
ഇതെന്താ ഇത്? മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ. നിങ്ങൾ ഇങ്ങനത്തെ ഒന്നും വേണ്ട. ഞാൻ ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞോളാം, ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞോളാം നിങ്ങളോടുള്ള കൂട്ടൊക്കെ നിർത്തിക്കോളാന്.
നീയായിട്ട് വന്ന് ഞങ്ങളെ തെറ്റിക്കരുത്. നീയായിട്ട് വന്ന് നീ കൂട്ട് വേണ്ട, നീ കൂട്ടില്ലാത്താ നല്ലത് കേട്ടോ. നിന്റെ ഉമ്മച്ചിയായിട്ട് എത്ര കൂട്ടായിട്ട് നടക്കുന്ന നീയായിട്ട്.
എന്നിട്ട് ഉമ്മച്ചിനെ കൂടെ പറഞ്ഞ് തിരിപ്പിക്കുവല്ലേ?
അതിന് ഉമ്മച്ചിനോട് പറഞ്ഞ് നിന്നെ ഉമ്മച്ചി നിന്നെ കൂടെ നിന്നെ പോലെ വിവരമില്ലാത്തതല്ല, ഉമ്മച്ചി നല്ല വിവരമുള്ളതാ.
ഒരു കൊറിയറുകാരൻ വന്നപ്പോഴത്തേന്
അമ്മച്ചി പറഞ്ഞ കൊറിയർകാരായിരിക്കും ആയിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ ആണെങ്കിലാണ് നീ നല്ല അതാ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതേ.
അല്ലേ പറഞ്ഞത്? ശരി, നിങ്ങളെ നിങ്ങളെ വർത്താനം കേൾക്കാനായിട്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല.
അവളൊറ്റയ്ക്ക് ഈ റോഡ് സൈഡ് ഈ റോഡ് സൈഡ് വീട് ഉണ്ടായത് കൊണ്ട് അങ്ങനത്തെ അല്ലേ പെൺകുട്ടികളെ.
അങ്ങോട്ട്.
ഓ ഇവളെത്ര അഹങ്കാരിയാന്നറിയോ. ഓ ഇവള് ഇങ്ങനത്തെ ഒട്ടിയായിരുന്നല്ലേ. ഞാൻ ഇവളങ്ങനെ കരുതിയില്ല. ഇവള് ഇന്നലെ ഇങ്ങോട്ട് കേറി വന്നോള്. ഓ ഇനിയിപ്പോ ഞാൻ ഇതുങ്ങളെ ഒരു കൂട്ടൂല. ഞാൻ എന്റെ വഴിക്ക് പോവുക. എനിക്ക് എന്റെ വീട്ടിൽ ഓരോരോ പണിയുണ്ട്.
എന്തോ ഒരു സാധനം ഒരു നിങ്ങളെ വീട്ടിലേക്ക് ഇനി വരുന്നില്ല. ഏതായാലും വന്നതോ വന്നു, ഞാൻ വരുന്നൊന്നുമില്ല. നോണയാണ് പോലും.